മൂർച്ചയേറിയ പച്ചക്കണ്ണുകളും അയഞ്ഞ മുടിയുമുള്ള ഇരുപത്തിയെട്ടുകാരിയായ കാർട്ടോഗ്രാഫറായ എലാറ നനഞ്ഞ മണലിൽ മുങ്ങിയ ബൂട്ടുകളുമായി വിസ്പറിംഗ് ദ്വീപുകളുടെ അറ്റത്ത് നിൽക്കുന്നു. ഇളം നീലക്കണ്ണുകളും ഇടതു കവിളിലൂടെ ഒഴുകുന്ന ഒരു പാടുമുള്ള ഉയരമുള്ള വിശാലമായ തോളുകളുള്ള ഒരു മനുഷ്യൻ ശബ്ദം താഴ്ത്തി ജാഗ്രതയോടെ എലാറയുടെ അടുത്തെത്തി. നീയിവിടെ വരാന് പാടില്ലായിരുന്നു, എലാരയുടെ കൈകളിലെ ഭൂപടത്തിലേക്ക് നോക്കിക്കൊണ്ട് മുന്നറിയിപ്പും ജിജ്ഞാസയും കലർന്ന സ്വരത്തിൽ കേലൻ പറഞ്ഞു. എലാറ ഭൂപടത്തിൽ പിടിമുറുക്കി, അവളുടെ ശബ്ദം ഉറച്ചു. ഈ ദ്വീപുകളെക്കുറിച്ച് പഠിക്കാനാണ് ഞാൻ എന്റെ ജീവിതം ചെലവഴിച്ചത്. അവരെ മനസ്സിലാക്കുന്നതുവരെ ഞാൻ പോകില്ല. കേലൻ നെടുവീർപ്പിട്ടു. അവന്റെ നോട്ടം ചക്രവാളത്തിലേക്ക് നീങ്ങി, അവിടെ ദ്വീപുകൾ തിളങ്ങുകയും മാറുകയും ചെയ്യുന്നതായി തോന്നി. അവരെ മനസ്സിലാക്കാൻ നിങ്ങൾ തയ്യാറാവുന്നതിനേക്കാൾ കൂടുതൽ ചെലവാകും. അവർ ദ്വീപസമൂഹത്തിലേക്ക് കൂടുതൽ ആഴത്തിൽ കടന്നപ്പോൾ വായു ഭയാനകമായ ഊർജ്ജത്താൽ കട്ടിയുള്ളതായി മാറി, ദ്വീപുകൾ അവരുടെ സാന്നിധ്യത്തോട് പ്രതികരിക്കുന്നതായി തോന്നി. ചില നാഴികല്ലുകൾ കടന്നുപോകുമ്പോഴെല്ലാം കേലന്റെ ചുവടുകൾ ഇടറുന്നത് എലാർ ശ്രദ്ധിച്ചു, ദ്വീപുകൾ അവന്റെ ഓർമ്മകളെ വലിച്ചിഴക്കുന്നതുപോലെ. നീയെന്താ എന്നോട് പറയാത്തത്, കേലൻ? അയാളുടെ കലുഷിതമായ മുഖാവം നിരീക്ഷിച്ചുകൊണ്ട് എലാറ സംശയത്തിന്റെ മൂർച്ചയേറിയ സ്വരത്തിൽ ചോദിച്ചു. കേലൻ മടിച്ചു, അവന്റെ ശബ്ദം ഒരു പിറുപിറുപ്പായിരുന്നു. ഈ ദ്വീപുകൾ അവ മാറുക മാത്രമല്ല ചെയ്യുന്നത്. അവർ ഓർക്കുന്നു. അവ നിങ്ങളെയും ഓർമ്മിപ്പിക്കുന്നു. പൊടുന്നനെ അവയുടെ ചുവട്ടിലെ നിലം വിറച്ചു, മരങ്ങൾ അടഞ്ഞുകിടക്കുന്നതുപോലെ തോന്നി, അവയുടെ പിറുപിറുപ്പുകൾ കൂടുതൽ ഉച്ചത്തിലും അടിയന്തിരമായും വർദ്ധിച്ചു. എലാര കെയ്ലന്റെ കൈപിടിച്ചു, അവളുടെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. എന്താണ് സംഭവിക്കുന്നത്? ഭയം കൊണ്ട് വിറയ്ക്കുന്ന ശബ്ദത്തിൽ അവൾ ചോദിച്ചു. സത്യം മനസ്സിലാക്കിയപ്പോൾ കേലന്റെ കണ്ണുകൾ വിടർന്നു. ദ്വീപുകൾ. അവർ നമ്മോട് പ്രതികരിക്കുന്നു. നമ്മുടെ ഓർമ്മകൾ, നമ്മുടെ വികാരങ്ങൾ. നമുക്കിപ്പോൾ തന്നെ പോകണം. അവർ ഓടിപ്പോകുമ്പോൾ എലാറ തന്റെയും കേലന്റെയും വിഘടിച്ച ഓർമ്മകൾ അവളുടെ കൺമുന്നിൽ മിന്നിത്തിളങ്ങുന്നത് കണ്ടു. അവർ രണ്ടുപേരും കുഴിച്ചിട്ട രഹസ്യങ്ങൾ വെളിപ്പെടുത്തി. ഒടുവിൽ അവർ ശ്വാസം കിട്ടാതെയും വിറച്ചും കരയിലെത്തിയപ്പോൾ എലാര കേലന്റെ നേരെ തിരിഞ്ഞു. നീ ശരിക്കും ആരാണ്? അവളുടെ ശബ്ദം തീരെ കേൾക്കാനേ കഴിഞ്ഞില്ല.
കെയ്ലൻ അവളുടെ നോട്ടത്തെ അഭിമുഖീകരിച്ചു, അവന്റെ മുഖത്ത് ദുഃഖം നിറഞ്ഞു. ഞാനിവിടെയാണ് ജനിച്ചത്, എലാര. പക്ഷേ ദ്വീപുകള്. അവർ എന്നിൽ നിന്ന് എല്ലാം തട്ടിയെടുത്തു. നിങ്ങൾ അവരെ അനുവദിക്കുകയാണെങ്കിൽ അവർ നിങ്ങളിൽ നിന്ന് എല്ലാം എടുക്കും. എലാറ അയാളെ തുറിച്ചുനോക്കി, അവളുടെ മനസ്സ് മിടിക്കുന്നുണ്ടായിരുന്നു. തനിക്കൊരു വഴിയുണ്ടെന്ന് അവൾക്കറിയാമായിരുന്നു, അവിടം വിട്ട് സ്വബോധം കാത്തുസൂക്ഷിക്കുക, അല്ലെങ്കിൽ എന്തു വില കൊടുത്തും അവിടെ താമസിച്ച് സത്യം പുറത്തുകൊണ്ടുവരുക. അവസാനം എലാര അവിടെ തന്നെ തുടരാൻ തീരുമാനിച്ചു. അവളുടെ ഹൃദയം മിടിക്കാൻ തുടങ്ങി. അവൾ കെയ്ലന്റെ കൈപിടിച്ചു. തങ്ങളുടെ ഭൂതകാലത്തിന്റെ നിഴലുകളെ നേരിടാൻ തയ്യാറായി അവർ ഒരുമിച്ച് വിസ്പറിംഗ് ദ്വീപുകളെ അഭിമുഖീകരിച്ചു. ദ്വീപസമൂഹത്തിന്റെ ഹൃദയത്തിലേക്ക് അവർ തിരികെ കടന്നപ്പോൾ ദ്വീപുകൾ കൂടുതൽ അക്രമാസക്തമായി മാറാൻ തുടങ്ങി, അവരുടെ സാന്നിധ്യത്തെ പ്രതിരോധിക്കുന്നതുപോലെ. ദ്വീപുകളുടെ ചലനങ്ങളിൽ ഒരു മാതൃക എലാർ ശ്രദ്ധിച്ചു, അവരുടെ ഹൃദയത്തിന്റെ മിടിപ്പിനെ പ്രതിഫലിപ്പിക്കുന്ന ഒരു താളം. കെയ്ലൻ, ദ്വീപുകൾ. അവർ ജീവനോടെയുണ്ട്, അവൾ മന്ത്രിച്ചു. കേലൻ ദയനീയമായി തലയാട്ടി. അവർ എപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അവർ ഓർമ്മകളെ, വികാരങ്ങളെ പോഷിപ്പിക്കുന്നു. അതുകൊണ്ടാണ് അവർ എന്നിൽ നിന്ന് എല്ലാം തട്ടിയെടുത്തത്. പൊടുന്നനെ മൂടൽ മഞ്ഞിൽ നിന്ന് ഒരു രൂപം ഉയർന്നുവന്നു, വെള്ളി മുടിയും ഉരുകിയ സ്വർണം പോലുള്ള കണ്ണുകളുമുള്ള ഒരു സ്ത്രീ. നീ തിരിച്ചുവന്നിരിക്കുന്നു, കേലൻ, അവളുടെ സ്വരത്തിൽ ശക്തിയുടെ പ്രതിധ്വനി. കേലന്റെ മുഖം വിളറി. അമ്മേ, വിറയ്ക്കുന്ന ശബ്ദത്തിൽ അയാൾ മന്ത്രിച്ചു. ഞെട്ടലോടെ എലാറയുടെ കണ്ണുകൾ വിടർന്നു. നിന്റെ അമ്മയോ? അവളുടെ സ്വരത്തിൽ ഒരു പിറുപിറുപ്പ് മാത്രം. ആ സ്ത്രീ പുഞ്ചിരിച്ചു, പക്ഷേ അതിൽ ഊഷ്മളത ഉണ്ടായിരുന്നില്ല. നീ അവളെ എന്റെ അടുത്ത് കൊണ്ടുവന്നു, കേലൻ. എനിക്കറിയാമായിരുന്നതുപോലെ നീയും ചെയ്യും. സത്യം മനസ്സിലാക്കിയപ്പോൾ എലാരയുടെ ഹൃദയം മിടിച്ചു. നീ എന്നെ ഉപയോഗിച്ചു, കോപം കൊണ്ട് വിറയ്ക്കുന്ന ശബ്ദത്തിൽ അവൾ പറഞ്ഞു. അവൾക്കുവേണ്ടിയാണ് നീ എന്നെ ഇവിടെ കൊണ്ടുവന്നത്. കേലന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എനിക്ക് വേറെ വഴിയില്ലായിരുന്നു, എലാര. അവളാണ് ദ്വീപുകളെ നിയന്ത്രിക്കുന്നത്. അവളാണ് എന്നിൽ നിന്ന് എല്ലാം തട്ടിയെടുത്തത്. ആ സ്ത്രീ ചിരിച്ചു. ആ ശബ്ദം എലാരയുടെ നട്ടെല്ലിൽ വിറയലുണ്ടാക്കി. എന്റെ പൊന്നെ, ഈ ലോകത്തെ നിയന്ത്രിക്കാൻ എനിക്കാവശ്യമുള്ളത് നീ എനിക്ക് തരും. എലാറയുടെ മനസ്സ് തിളച്ചുമറിയുകയായിരുന്നു. വേഗത്തിൽ പ്രവർത്തിക്കണമെന്ന് അവൾക്കറിയാമായിരുന്നു. കെയ്ലൻ, ദ്വീപുകളിലെ അവളുടെ പിടി നമുക്ക് തകർക്കേണ്ടതുണ്ട്. ഒരുമിച്ച്, ഉറച്ച സ്വരത്തിൽ അവൾ പറഞ്ഞു. കെയ്ലൻ മടിച്ചു, എന്നിട്ട് തലയാട്ടി. നീ പറഞ്ഞത് ശരിയാണ്. അവളെ ജയിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, ഇനി വേണ്ട.
ഒരുമിച്ച് അവർ അവരുടെ വികാരങ്ങൾ, ഓർമ്മകൾ, അവരുടെ ഇച്ഛാശക്തി എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. വേദനയനുഭവിക്കുന്നതുപോലെ വിറയ്ക്കുകയും വിറയ്ക്കുകയും ചെയ്തുകൊണ്ട് ദ്വീപുകൾ പ്രതികരിച്ചു. ആ സ്ത്രീ നിലവിളിച്ചു, അവളുടെ രൂപം അലിഞ്ഞുപോകാൻ തുടങ്ങി. ഇല്ല, നിങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയില്ല, കോപവും ഭയവും നിറഞ്ഞ ശബ്ദത്തിൽ അവൾ നിലവിളിച്ചു. കാതടപ്പിക്കുന്ന ഒരു ഘോരശബ്ദത്തോടെ ദ്വീപുകൾ ശാന്തമായി, ആ സ്ത്രീ അപ്രത്യക്ഷയായി, അവളുടെ ശക്തി തകർന്നു. എലാറയും കെയിലനും തളർന്നെങ്കിലും വിജയിയായി നിലത്തു വീണു. എലാര കെയിലനെ നോക്കി, അവളുടെ ഹൃദയം വികാരങ്ങളുടെ മിശ്രിതമായിരുന്നു. ഞങ്ങളത് ചെയ്തു, ആശ്വാസം നിറഞ്ഞ സ്വരത്തിൽ അവൾ മന്ത്രിച്ചു. കൈലൻ തലയാട്ടി, അവന്റെ കണ്ണുകൾ നന്ദിയാൽ നിറഞ്ഞു. നന്ദി, എലാര. എല്ലാത്തിനും. ഇപ്പോൾ സ്ഥിരതയുള്ള ദ്വീപുകളിൽ അവർ നിൽക്കുമ്പോൾ അവരുടെ യാത്ര ഇനിയും അവസാനിച്ചിട്ടില്ലെന്ന് എലാരയ്ക്ക് മനസ്സിലായി. എന്നാൽ ആദ്യമായി അവൾക്ക് ഒരു പ്രത്യാശ തോന്നി, അടുത്തതായി എന്തു വന്നാലും നേരിടാൻ ഒരുമിച്ച് കഴിയുമെന്ന വിശ്വാസവും.